പിന്നെ നിങ്ങളുടെ സീരിയൽ വിശേഷങ്ങൾ പറയൂ. അതായത് ആ സീരിയൽ വളരെ ഹിറ്റായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. സോ എനിക്ക് തോന്നുന്നു അനൂപ് എന്ന് പറയുന്ന ആക്ടറിനെ കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമാവാനും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഒരാള് എന്ന് പറയാനും എവിടെ പോയാലും വിശേഷങ്ങൾ ചോദിക്കാനൊക്കെ ഒരു ഇഷ്ടം വന്നത് ആ സീരിയലിലൂടെ ആയിരിക്കും.
ഉം.
സോ എങ്ങനെയായിരുന്നു അതിലേക്കുള്ള ഒരു എൻട്രി?
തീർച്ചയായിട്ടും അതെ.
എൻട്രി മാത്രമല്ല, ആ ഒരു ഹോൾ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അതായത് ആ കല്യാൺ എന്ന് പറഞ്ഞ ക്യാരക്ടർ ശരിക്കും അത് വന്നോട് കൂടിയിട്ടാണ് എൻ്റെ മുഖം ആൾക്കാർക്ക് പരിചയമാവുന്നത്.
ആ
കോഴ്സ് വലിയൊരു പ്ലാറ്റ്ഫോമും കൂടിയാണല്ലോ.
അതെ അതെ.
അപ്പോൾ ആ അതിൻ്റെ മുമ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ നായകനായിട്ട് പോലും രണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
ഒക്കെ ഓഫ് ബീറ്റ് മൂവീസും കാര്യങ്ങളാണ്.
ആഹാ ഹാ.
ഈ ഈ റെഡ്കാർപ്പെറ്റ് എന്ന് പറയുന്ന റിയൽ നമ്മുടെ I F F ഐയുടെ റെഡ്കാർപ്പെറ്റ് നടക്കാനുള്ള ഭാഗ്യമൊക്കെ ഒരു സിനിമ ഇഷ്ടി വഴി എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഓ അടിപൊളി. ആ.
അപ്പോൾ ഇന്ത്യൻ പനോരമയുടെ അത് കഴിഞ്ഞ് അമ്മ മരത്തണൽ അതൊക്കെ ഹീറോ.
ഉം.
പക്ഷേ ചെറിയ ചെറിയ വേഷങ്ങളാണ് ബാക്കിയൊക്കെ ചെയ്തത്.
ആ.
ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ സിനിമ, പിന്നെ കോണ്ട സാറിന്, അങ്ങനെ സർവോപരി പാലാക്കാരൻ, ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ്, പ്രൈസ് the Lord. അപ്പോൾ അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ പടങ്ങൾ ചെയ്തിട്ട് മുഖം ആർക്കും അറിയില്ല. ആസ് ആൻ ആക്ടർ പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പോൾ നമുക്ക് തന്നെ അറിയണ്ടാവില്ല കുറേ ആൾക്കാർ.
അതെ അതെ. ഉം. അതെ.
അപ്പോൾ ഈ സീരിയൽ വന്നോട് കൂടിയിട്ട് മുഖം നന്നായി ഫെമിലിയറായി. പിന്നെ എവിടെ പോകുമ്പോഴും കല്യാണമായി മാറി.
ഉം. സീരിയല്, പാട്ട് കേൾക്കാൻ അങ്ങനെയൊക്കെ ഇഷ്ടമാണോ?
ആ, അതെ അതെ, ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. പാട്ട് കേൾക്കാൻ ഇഷ്ടമാണ്, പാടാൻ ഇഷ്ടമല്ല.
കേൾക്കാൻ ഇഷ്ടമാണ്, പാടില്ല
ഇവള് പാട്ട് പാടും ആക്ച്വലി.
ഒരു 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 രണ്ട് വരി, അതായത് നമ്മള് വേറെ ഒരു ഡിസ്റ്റർബൻസ് വേണ്ട, ഏതെങ്കിലും ഒരു രണ്ട് വരി പാട്ട് നമുക്ക് വേണ്ടി.
ചെറുപ്പത്തില്. അയ്യോ വേണ്ട വേണ്ട വേണ്ട, അത് വേണ്ട വേണ്ട വേണ്ട
ഞാൻ വേണമെങ്കിൽ ചെവി അടയ്ക്കാം.
ഞാനും വേണ്ടി ചെവി അടയ്ക്കാം.
വേണ്ട.
അപ്പൊ പാട്ട് പഠിച്ചതിന്റെ ഒരു
ഇല്ലില്ല, ഞാൻ ഓൺ ഫ്ലോറൊന്നും അല്ല, പഠിച്ചത് പഠിച്ചിട്ടുണ്ട് കുട്ടിയില്,
ആ
ആ.
പക്ഷെ അത് ലൈക്ക് ഓൺ ഫ്ലോർ ഒന്നും വേണ്ട.
ഇനി അനൂപ് മ- പാട്ട് പാടുവോ എന്നുള്ളത് എനിക്കറിയില്ല. പാടുവോ?
പാടും പാടും പാടും, നല്ല പോലെ പാടും.
ആ, നിങ്ങൾ ഭാര്യ ഭർത്താവ് അങ്ങോട്ട് പാടും പാടും എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ ചോദിക്കുമ്പോട്ട് പാടുമില്ല, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കുന്നു.
ഭ- വേണമെങ്കിൽ ഭർത്താവ് പാടും.
അങ്ങനെ അങ്ങ് പിണങ്ങല്ലേ.
ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ, ഞാൻ കഷ്ടപ്പെട്ടൊരു പാട്ട് കേൾക്കാതിരിക്കുമ്പോ രണ്ടുപേരും പാടും, ഭയങ്കര പാട്ടാ. പക്ഷെ പാടാൻ ചോദിച്ചാൽ പാടില്ല. അനൂപ് ആണെങ്കിൽ ഒരുപാട് പേരെ പാട്ട് പാടിപ്പിച്ചു, പാട്ട് പാടിപ്പിച്ചു, വെള്ളം കുടിപ്പിച്ചു, തെറ്റിച്ചു, എല്ലാം ചെയ്തു.
ഉം, ഉം,
പക്ഷെ അപ്പൊ അനൂപിന്റെ ഒരു പാട്ട് കേൾക്കാൻ പ്രേക്ഷകർക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ?
ഉം. ഏതാ?
അപ്പൊ അനൂപ് നമുക്ക് വേണ്ടി പാട്ട് പാടാന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ആ സന്തോഷത്തിൽ നമ്മൾ അനൂപിന്റെ പാട്ട് കേൾക്കാൻ പോവാണ്. ഏത് പാട്ടാ പാടുന്നത്
ഞാന് ഈ പാട്ട് ഞങ്ങൾ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ കൂടിയാണ് ആക്ച്വലി.
നിങ്ങൾ തമ്മിൽ?
ഞങ്ങൾ തമ്മിൽ, അതായത് ഞാൻ ആ ഷോയ്ക്ക് പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് നമ്മുടെ ഫോണൊക്കെ മാറ്റുമല്ലോ, അതിൻ്റെ തൊട്ട് മുമ്പ് ഞാൻ ഈ പാട്ട് ആണ് ലാസ്റ്റ് വെറുതെ തമാശയ്ക്ക് ഞങ്ങൾ കൊടുത്തിട്ട് ആ പാട്ട് കൊടുത്തിട്ടാണ് പോയത്.
ആ അതെ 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 അതെ. ആ ഒരു ഓക്കെ Okay okay.
നനയുമിരുളിൻ കൈകളിൽ നിറയെ മിന്നൽ വളകൾ, അമരയിലയിൽ മഴ നീർമണികൾ തൂവി പവിഴം, ഓർക്കാനൊരു നിമിഷം നെഞ്ചിൽ ചേർക്കാനൊരു ജന്മം, ഈ ഓർമ്മ പോലുമൊരുത്സവം ജീവിതം ഗാനം.
ഇതളൂർന്നു വീണ പനിനീർദളങ്ങൾ തിരിയേ ചേരും പോലെ ദലമർമരങ്ങൾ ശ്രുതിയോടു ചേർന്നു മൂളും പോലെ വെൺചന്ദ്രനി കൈക്കുമ്പിളിൽ പൂ പോലെ വിരിയുന്നു. മിഴി തോർന്നൊരി മൗനങ്ങളിൽ പുതുഗാനമുണരുന്നു. ഇതളൂർന്നു വീണ പനിനീർദളങ്ങൾ തിരിയേ ചേരും പോലെ ദലമർമരങ്ങൾ ശ്രുതിയോടു ചേർന്നു മൂളും പോലെ.
Thank you.